അതെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ നമ്മളിവിടെ ജർമ്മനിയിൽ ഒരാൾ വർക്ക് ചെയ്യുകയാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് നമ്മുടെ ജോലി നഷ്ടപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലെന്ന് തോന്നിയിട്ട് നമ്മൾ ആ ജോലി റിസൈൻ ചെയ്യുകയൊക്കെ ചെയ്തു. എന്നിട്ട് പക്ഷെ പെട്ടെന്ന് നമുക്കൊരു ജോലി കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിവിടെ എന്താണ് ചെയ്യുക? നമുക്ക് പെട്ടെന്ന് ജോലിയില്ല, പക്ഷെ ഇവിടുത്തെ എക്സ്പെൻസുകൾ നമ്മൾ മീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളിവിടെ പട്ടിണി കിടക്കേണ്ടി വരുമോ? ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ കഥയൊന്നും പറയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിൽ നമുക്ക് കിട്ടുന്നത് ചിലപ്പോൾ 6 മാസത്തെ കോൺട്രാക്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ 1 ഇയർ കോൺട്രാക്റ്റ് ആയിരിക്കാം, ഇനി അതും അല്ലെങ്കിൽ ചിലപ്പോൾ 2 ഇയർ കോൺട്രാക്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ നമുക്ക് അൺലിമിറ്റഡ് കോൺട്രാക്റ്റും കിട്ടും. അത് ഓരോ കമ്പനീനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമുക്ക് ഈ കോൺട്രാക്റ്റുകൾ കിട്ടുന്നത്. അപ്പം നമ്മൾ ഈ കോൺട്രാക്ട് നമുക്കിപ്പം ഒരു വർഷം വർക്ക് ചെയ്തു, നമ്മളൊരു കമ്പനിയിൽ 1 ഇയർ വർക്ക് ചെയ്തു, എന്നിട്ട് നമുക്ക് തോന്നുവാണ് ഈ ജോബ് എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ഒരു പ്രൊഫഷൻ ചേഞ്ച് ചെയ്ത് നോക്കാം, ഞാൻ തൽക്കാലം ഈ ജോലി നിർത്തുവാണ്, ഇനി വേറെ ജോലി നമുക്ക് നോക്കാം എന്ന് വിചാരിച്ച് നമ്മളായിട്ട് റിസൈൻ ചെയ്യുന്നു. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് 1 ഇയർ നമ്മുടെ കോൺട്രാക്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ എംപ്ലോയർ പറയുവാണ് ഇനി നിങ്ങൾക്ക് ഞാൻ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് തരാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് നമ്മളോട് പറയുകയാണെന്ന് വെച്ചു. അപ്പം നമ്മൾ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും, അവർ നമ്മളെ ടെർമിനേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പുതിയൊരു ജോലി കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് കണ്ടു കിട്ടുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ ജോബ് ഇഷ്ടം പോലെ ജോബ് വേക്കൻസി ഒരുപാടുണ്ടാവും, പക്ഷെ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ ചിലപ്പോൾ ലക്കുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. പക്ഷെ അത് ഇൻ കേസ് നമുക്ക് ജോലി കിട്ടിയില്ല എന്ന് വെക്കുക, അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾക്കിവിടെ പട്ടിണി കിടക്കാനൊന്നും പറ്റില്ല. കാരണം നമ്മളിവിടെ ജോലി ചെയ്താലും ഇല്ലെങ്കിലും നമുക്കിവിടെ കുറേ എക്സ്പെൻസുകൾ എല്ലാ മാസവും വരും. നമ്മുടെ റെൻറ്റ് കൊടുക്കണം, അതുപോലെ ഇൻഷുറൻസ്, കുറേ എക്സ്പെൻസുകൾ എന്തായാലും നമുക്ക് എല്ലാ മാസവും വരുന്നുണ്ട്. അത് നമുക്ക് ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിർബന്ധമായും നമ്മളത് അടയ്ക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ജർമ്മൻ ഗവൺമെൻറ് ഒരു ഓഫീസാണ് Agentur für arbeit എന്ന് പറയുന്നത്. അതായത് ജോബ് സെൻ്റർ ആണ്. ഇവിടെ നമ്മൾ ഇപ്പം നമുക്ക് 1 ഇയർ ഒരു കോൺട്രാക്റ്റ് ആണെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ ഈ 1 ഇയർ കോൺട്രാക്റ്റിലുള്ള നമ്മുടെ എഗ്രിമെൻറ്റ് തീരുന്നതിന് 2 മാസം മുന്നേ നമ്മൾ തീരുമാനിക്കുകയാണ് ഞാൻ ഇനി ഈ കമ്പനിയിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല, അപ്പം നമ്മൾ റിസൈൻ ചെയ്യുകയാണ്. അപ്പം നമ്മൾ ആ തീരുമാനം എടുക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ Agentur für arbeit നമ്മുടെ തൊട്ടടുത്തുള്ള ജോബ് സെൻറ്ററിൽ പോയിട്ട് നമ്മൾ ജോബ് സീക്കർ വിസയിൽ രജിസ്റ്റർ ചെയ്യണം. നമ്മൾ അവരോട് കാര്യം പറഞ്ഞിട്ട് ജോബ് സീക്കറായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അപ്പം അതിൻ്റെ ഇതെന്ന് പറയുമ്പം അതിനകത്ത് അപ്പോൾ അവർ നമ്മുടെ വിസയും പാസ്പോർട്ട് അതുപോലെ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതെല്ലാമായിട്ടൊക്കെ ആയിരിക്കണം നമ്മൾ പോകേണ്ടത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾ ഇനി ഏത് തരത്തിലുള്ള ജോബാണ് നോക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനത്തെ ജോബിലാണ് താല്പര്യപ്പെടുന്നത്, എവിടെയാണ് നിങ്ങൾ ജോലി നോക്കാൻ ആഗ്രഹിക്കുന്നത്, എന്ത് ടൈപ്പ് ജോലിയാണ്, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളുടെ ഒരു പ്രൊഫൈൽ അവർ ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾക്ക് ഈ ജോബ് കണ്ടുപിടിക്കാനായിട്ട് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ ഏജൻറ്റ് ഈ ജോബ് സെൻറ്ററുകാർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മളിത് ജോലി റിസൈൻ ചെയ്യുന്നതിന് ഒരു 1-2 മാസം മുന്നെയാണ് നമ്മളിത് ഇവിടെ ജോബ് സെൻറ്ററിൽ പോയി രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളോട് അവർ വീണ്ടും ഒരു അപ്പോയിൻമെൻറ്റ് നമുക്ക് തരും. എന്നാണോ നമ്മൾ ജോബ് റിസൈൻ ചെയ്യുന്നത് അതിൻ്റെ പിറ്റേ ദിവസം വരാൻ പറയും അവർ. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം ആ ദിവസം അവർ ആ ജോബ് സീക്കർ എന്നുള്ളത് മാറിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, unemployment ആയിട്ട് നമ്മളെ രജിസ്റ്റർ ചെയ്യും. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, unemployment ബെനിഫിറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. നമ്മൾ ഈ unemployment ബെനിഫിറ്റ് ആർക്കൊക്കെയാണ് കിട്ടുന്നത്? നമ്മളൊരു കമ്പനിയിൽ, ഇവിടെ ജർമ്മനിയിലെ ഒരു കമ്പനിയിൽ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും പാലിച്ചുകൊണ്ടുള്ള ഒരു വർക്ക് കോൺട്രാക്റ്റിൽ 12 മാസം വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾക്കാണ് ഇതിന് എലിജിബിൾ ആവുക. അപ്പോൾ അങ്ങനെ 12 മാസം വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് 6 മാസം വരെ നമുക്ക് unemployment ബെനിഫിറ്റ് കിട്ടും. ഇനി ഇത് 12 മാസത്തിൽ കൂടുതലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതിലും കൂടുതൽ മാസം കിട്ടും. ഏകദേശം ഒരു 16 മാസം വരെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഈ 6 മാസം എന്നുള്ളത് 8 മാസം വരെ കിട്ടും. ഇനിയിപ്പോൾ അതൊരു നമ്മൾ ഒരു വർഷം 2 വർഷം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ unemployment ബെനിഫിറ്റ് ഒരു വർഷം വരെ unemployment നമുക്ക് ജോലിയൊന്നും എടുത്തില്ലെങ്കിലും നമുക്ക് കിട്ടും. ഈ unemployment ബെനിഫിറ്റ് നമുക്ക് തരുന്നത് ഈ Agentur für arbeit ആണ്. അവരായിരിക്കും നമ്മളുടെ ഈ അത്രയും നാളത്തെ നമ്മുടെ എംപ്ലോയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ നമ്മളെ ജോബ് കണ്ടുപിടിക്കാനും അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇൻഷുറൻസ് ഒക്കെ അടയ്ക്കുന്നത് ഈ Agentur für arbeit ആയിരിക്കും. ഈ ജോബ് സെന്ററുകാരാണ് നമ്മുടെ ഇൻഷുറൻസ് അതുപോലെ എല്ലാ കാര്യങ്ങളും അടയ്ക്കുന്നത്. നമുക്കിവിടെ ഇപ്പോൾ ഇൻ കേസ് നമുക്ക് സിക്ക് അടിച്ചു, അപ്പോൾ നമ്മൾ ഈ സിക്ക് നോട്ട് അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ സിക്ക് ലീവ് ഇതെല്ലാം നമ്മൾ അയച്ചു കൊടുക്കേണ്ടതെല്ലാം ആർക്കാണ്? ഈ Agentur für Arbeitലേക്കാണ്. അപ്പോൾ ഇവരുമായിട്ടാണ്. പിന്നെ ഇവർ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അപ്പോയിൻമെന്റ്സ് തരും, കറണ്ട് സ്റ്റാറ്റസ് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവർ നമുക്ക് അപ്പോയിൻമെന്റ് തരുന്നത് നമുക്ക് ജോലി കിട്ടിയോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും വേക്കൻസികൾ അവരുടെ അറിവിലുണ്ടെങ്കിൽ അവരതൊക്കെ നമുക്ക് അയച്ചു തരും. നിങ്ങളിവിടെ നോക്കുക, ഇത് നിങ്ങൾക്ക് പറ്റിയ നിങ്ങളുടെ പ്രൊഫൈലിന് മാച്ചിങ് ആയിട്ടുള്ള ജോബ് വേക്കൻസികളാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അവർ തരും. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ജോലി വേണമെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്യാം. ഇനി ഇപ്പോൾ ഇവർ നമ്മൾ രജിസ്റ്റർ ചെയ്തല്ലോ, ഇവരിങ്ങനെ അയച്ചു തന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മളിനി ഇമ്മീഡിയറ്റ് ആയിട്ട് വേഗം ജോലി കണ്ടുപിടിക്കണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് 6 മാസം, ഇപ്പോൾ ഒരു 12 മാസം വർക്ക് ചെയ്ത ഒരാൾക്ക് 6 മാസം വരെ ഇത് കിട്ടും. അപ്പോൾ അതുവരെ 6 മാസം നമുക്ക് സമയമുണ്ട്. 6 മാസം കൊണ്ട് നമ്മൾ പതിയെ നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ജോലി കണ്ടുപിടിച്ചിട്ട് 6 മാസത്തിനുള്ളിൽ നമുക്ക് ജോലി കയറിയാൽ മതി. unemployment ബെനിഫിറ്റ് ആയിട്ട് നമുക്ക് എത്ര രൂപയാണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മളിപ്പോൾ ജോലി ചെയ്തിരുന്ന ഒരാൾക്ക് അവർക്ക് കിട്ടിയിരുന്ന എമൗണ്ടിന്റെ 60% നമുക്ക് ഈ unemployment ബെനിഫിറ്റ് ആയിട്ട് കിട്ടുന്നത്. ഇനിയിപ്പോൾ നമുക്കൊരു കുട്ടിയുള്ള ഒരാളാണ് എങ്കിൽ നമുക്ക് കിട്ടുന്നത് 67% ആയിരിക്കും. നമുക്ക് മാക്സിമം എമൗണ്ട് പിന്നെ കിട്ടുന്നതെന്ന് പറയുന്നത് 7500 യൂറോ വരെ ആയിരിക്കും നമുക്ക് മാക്സിമം ഈ unemployment ബെനിഫിറ്റ് കിട്ടുക. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതെന്ന് വെച്ചാൽ നമ്മൾ unemployment രജിസ്റ്റർ ചെയ്യൂല. unemployment ബെനിഫിറ്റിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നമുക്ക് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ അപ്ലൈ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അതിനകത്ത് അവർ നമ്മുടെ പാസ്റ്റ് 5 ഇയറിലെ എക്സ്പീരിയൻസും നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും. പക്ഷേ പാസ്റ്റ് നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ജർമ്മനി വന്നിട്ട് 5 വർഷമൊന്നും ആയിട്ടില്ലാത്ത ഒരാളാണ് എങ്കിൽ നമ്മൾ നാട്ടിലത്തെ നമ്മുടെ എംപ്ലോയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ വർക്ക് ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. ഇവിടെ ജർമ്മനി മിനി ജോബിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാൻ പാടില്ല കേട്ടോ. നമ്മളിവിടെ കൊടുക്കേണ്ടത് നമ്മളിവിടെ ജർമ്മനിയിൽ വന്ന് പെർമനൻ്റ് ആയിട്ട് നമ്മളൊരു വർക്ക്, പെർമനൻറ്റോ പാർട്ട് ടൈമോ ഫുൾ ടൈമോ ആയിക്കോട്ടെ, നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ നമ്മുടെ പ്രോപ്പറായിട്ടുള്ള കോൺട്രാക്റ്റിൽ നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് അത് മാത്രമായിരിക്കും നമ്മൾ ഇതിനകത്ത് കൊടുക്കേണ്ടത്. അല്ലാണ്ട് മിനി ജോബിൻ്റെ കാര്യങ്ങളോ നമ്മൾ നാട്ടിൽ വർക്ക് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഇവിടെ കൊടുക്കാൻ പാടില്ല. നമ്മൾ കൊടുക്കേണ്ടത് നമ്മളിവിടെ വർക്ക് ചെയ്ത കാര്യങ്ങൾ മാത്രമായിരിക്കും. ഞാനത് പറയാൻ വിട്ടുപോയതാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് ഞാൻ നമ്മുടെ ഇവിടെ ജർമ്മനിയിൽ നമുക്ക് ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ജോലി റിസൈൻ ചെയ്ത് പുതിയൊരു ജോലി കണ്ടുപിടിക്കാൻ നമ്മൾക്കൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ നമുക്ക് ഇവിടുത്തെ ഗവൺമെൻറ് തരുന്ന ഒരു സർവീസ് എന്നൊക്കെ പറയണത്. ഇതുപോലെ ഒരുപാട് സർവീസുകൾ നമുക്ക് ഇവിടുത്തെ ഗവൺമെൻറ്റിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്, ഒരുപാട് ബെനിഫിറ്റുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടെ ജർമ്മനിയിൽ എത്തിയതിന് ശേഷം എനിക്ക് ആദ്യം ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളോ ഗവൺമെൻറ് ഓഫീസുകളിൽ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്നോ ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ അബദ്ധങ്ങളൊക്കെ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ആ ഒരു അബദ്ധം നിങ്ങൾക്ക് ഇനി ആർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണും വരേക്കും ബൈ.